പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കുടുംബവിളക്ക് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായുള്ള നമ്മുടെ രോഹിത്തിൻ്റെ മടങ്ങിവരവ്. ഈ കാര്യം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് രഞ്ജിതയുടെ. ഇതേ തുടർന്ന് രഞ്ജിതയെ ചെന്ന് കാണുന്ന രോഹിത് രഞ്ജിതയുടെ സ്വപ്നങ്ങളൊന്നും സഫലീകരിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കുകയും തൻ്റെ സ്വത്തുക്കൾ താൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്തത് തിരിച്ചടികൾ ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിതയ്ക്ക്. എന്നാൽ ഇതേ സമയം സച്ചിന് അപ്രതീക്ഷിതമായ ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിനാകെ തകർന്നു പോകുന്നു. ഇതോടെ സച്ചിനെ ശുശ്രൂഷിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ് ശീതൾ. അപ്രതീക്ഷിതമായ ശീതളിൻ്റെ ഈ കടന്നുവരവ് നമ്മുടെ സച്ചിൻ്റെ സ്വഭാവം മാറാൻ കാരണമായിരിക്കുകയാണ്. ഇതേസമയം രോഹിത് ഇനി സുമിത്രയുടെ കൂടെ താൻ എന്നെന്നും ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.